നമ്മുടെ ഒരുപാട് നമ്മളൊരുപാട് അഡ്മിമാരുണ്ട് ആമ്പ്രക്കടക്കൻ നേരായ വഴി ഗ്രൂപ്പിൻ്റെ അതുപോലെ മറ്റു അഡ്മിന്മാരൊക്കെ ദ്വാസ്യത്തുകൾ ചെയ്യാറുണ്ട് അതൊക്കെ അള്ളാഹു അല്ലാഹുവിനെ ഏൽപ്പിക്കുകയാണ് അള്ളാഹുവിനറിയാം അവരോട് അവരോടേൽപ്പിച്ച ആളുകൾ അവരോട് പറയാൻ ഏൽപ്പിച്ചവരെ ഏൽപ്പിച്ചവർ അവരൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ ഞങ്ങളുടെ മാതാപിതാക്കൾ ഭാര്യ സന്തതികൾ മക്കൾ ദ്വാന കൊണ്ട് വസീത്ത് ചെയ്തവർ ഞങ്ങളെ സ്നേഹിക്കുന്നവർ അള്ളാഹു ഞങ്ങളുടെ കൽബിലുള്ള ഞങ്ങൾ നീയത്ത് ചെയ്ത എത്രയോ ആളുകൾ അള്ളാഹു എല്ലാവർക്കും ദുആ കൊണ്ട് വസീയത്തെ ചെയ്തവർ അള്ളാഹ് എല്ലാവർക്കും രണ്ട് ലോകത്തിൻ്റെയും വിജയം അതിന് കാരണമായ അസ്ബാബുകളും നീ നൽകി അനുഗ്രഹിക്കുകയാണ് മേത്തം പൊരാനെ ഞങ്ങൾക്ക് മഹഫർത്താ റബ്ബെ റമല ഞങ്ങൾ സ്വീകരിക്കണേ പടച്ചവനെ മുഹമ്മദ് അല്ലാമിനു ചക്കാ ഇക്കമിൻ ആർ നരകത്തുനിന്ന് മോചനം നൽകുന്ന ഏതംപൊരാനെ ഞങ്ങളുടെ എഴാദത്തുകളും നോമ്പുകളും സ്കാരവും അധാറുകളും ഒതുന്നതും ലഖറിൻ്റെയും സ്വലാത്തിൻ്റെയും മജലീസും സജ്ജനങ്ങളുടെ കൂടെ നടക്കുന്നതും അവരെ കൊണ്ട് ദു അടക്കം അള്ളാഹുവി ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളും അള്ളാഹു നീ കബൂൽ ചെയ്ത് അതുകൊണ്ട് അള്ളാഹുവി നിന്റെ സംരക്ഷണം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബെ കാരുണ്യവാനായ റബ്ബെ ഒരുപാട് രോഗികൾക്ക് ഇവിടെ ആവശ്യത്ത് പറഞ്ഞവർക്കൊക്കെ നീ ശിഫ കൊടുക്കണേ റബ്ബെ മാരകങ്ങളായ രോഗങ്ങൾ അള്ളാഹു ഞങ്ങളുടെ ശരീരങ്ങളിൽ വരുത്താതെ നീ കാക്കണേ റഹ്മാനെ അള്ളാഹുവി ജനങ്ങൾ ഉറുക്കുകയോ അല്ലെങ്കിൽ വേദന കൊണ്ട് പ്രയാസപ്പെടുകയോ ചെയ്യുന്ന തരത്തിലുള്ള അസുഖങ്ങളെ കൊണ്ടൊന്ന് പരീക്ഷിക്കരുതേ റബ്ബേ ക്യാൻസർ ട്യൂമറ് കിഡ്നി ഫെയിലിയർ പോലെയുള്ള ഞങ്ങളുടെ വളരെ പ്രയാസപ്പെട്ടു പോകുന്ന അസുഖങ്ങളൊന്നും തരല്ലേ പടച്ചവനെ അള്ളാഹുവിനീ സംരക്ഷണവും ആഫീസും നൽകണേ പടച്ചവനെ ഓരോരുത്തരുടെയും ജോലി സംബന്ധമായും കച്ചവട സംബന്ധമായും എല്ലാ വിഷയങ്ങളിലും നീ പരിഹാരം കാണണേ റൊബേ കടബാധ്യതകൾ വിടാനുള്ള വഴികൾ എളുപ്പമാക്കണേ തം പുരാനെ റഹിമ റാഹിമേ ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഉള്ള എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ തമ്പുരാനെ വിവാഹിതരാകാൻ പോകുന്നവർക്ക് യോജിച്ച് ഇണകളെ കൊടുക്കണേ റൊബ്ബേ വേർപിരിഞ്ഞവർക്ക് യോജിച്ചവരെ പകരം നൽകണേ തമ്പുരാനെ ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ റബ്ബേ മക്കളില്ലാത്തവർക്ക് കൺകുളിർമയുള്ള മക്കളെ ബാഹുനി ഔദാര്യമായി സന്തോഷത്തോടെ നൽകേണമേ തമ്പുരാനെ നിങ്ങളുടെ മക്കളിൽ പഠിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല മാർക്കും ഉന്നത പഠനവും എല്ലാം നൽകേണമേ റൊബേ ഞങ്ങളുടെ മക്കളെ സ്വാല്ഹ്യങ്ങളും നല്ലവരുമാക്കി തരണേ പഠിച്ചവനെ അയലിൽ നിന്ന് ശെഹറിൽ നിന്ന് കാത്തുകൊള്ളണേ തമ്പുരാനെ വാഹു ഞങ്ങൾ എല്ലാവരോടും ഇതിൻ്റെ റഹ്മത്തുണ്ടാവണേ പടച്ചവനെ മരിച്ചുപോയ കബറിടങ്ങൾ അത് സ്വർഗ്ഗത്തോപ്പാക്കി വിശാലമാക്കി കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കിക്കൊടുത്ത് സ്വർഗ്ഗത്തിൻ്റെ വാതിലുകൾ തുറന്നു തുറന്നുകൊടുത്ത് മലയ്ക്കത്തുൽ കറാമിൻ്റെ മുബ്ഷിറത്തുകളായ മലായ്ക്കത്തുകളുടെ സന്തോഷപ്പെടുത്തലുകൊണ്ട് ലാഹുവിനെ കയാമത്നാള് വരെ വിശ്രമിക്കാൻ അവർ അനുവദിക്കുകയാണ് മേ റഹ്മാനെ അള്ളാഹു ഞങ്ങളും ഖബറിലേക്ക് എത്തുമ്പോൾ ഞങ്ങളോട് ഇതിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ഉണ്ടാകണേ അള്ളാ നാളത്തെ ഹിസാബും കിതാബും സിറാത്തും മീസാനും ഞങ്ങൾക്ക് എളുപ്പമാക്കിയാണ് മേതംബരാനെ നാളെ ഉൽ ഫിർദൂസിലെത്താനുള്ള ഭാഗ്യം സാധുക്കുള ഞങ്ങൾക്ക് നൽകണേ റബ്ബെ ആയിരക്കാൻ വസീത്ത് ചെയ്തവേറെയും ഒരുപാട് വിഷയങ്ങളുണ്ട് നീ അറിയുന്നവനാണ് റഹ്മാനെ എല്ലാം ഹൈറിലും സന്തോഷത്തിലും ആക്കി കൊടുക്കണേ റബ്ബെ അമീൻ